ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു പുരോഗമന സമൂഹത്തിന് ഇന്റർകാസ്റ്റ് മാരേജുകൾ ഉണ്ടാകണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് നമ്മൾ. കാരണം മതത്തിൽ നിന്നും വിഭിന്നമായിട്ടുള്ള ഒരു ഇതരത്വം കാത്തു സൂക്ഷിക്കുന്ന രാജ്യമാണ് നമ്മളുടേതെന്ന് നമ്മൾ വല്ലാതെ പുളകം കൊള്ളാറുണ്ട്. അതെ, മതേതരത്വം, മതേതര രാജ്യം. ഈ മതേതര രാജ്യത്ത് ഒരു ഇന്ത്യൻ പൗരന്, ഒരു പൗരയ്ക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്നവരുമായി ഒരുമിച്ച് ജീവിക്കാൻ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ, വിവാഹം കഴിച്ച് ജീവിക്കാൻ പ്രായപൂർത്തിയുടെ നിയമം എത്തിക്കഴിഞ്ഞാൽ, വിവാഹത്തിന് പ്രായമുണ്ടല്ലോ, അതിനൊന്നും ഇവിടെ ഒരു തടസ്സവുമില്ല. പക്ഷേ അതൊന്നും നിയമപരമായി തടയാൻ കഴിയില്ല എന്ന് വരുമ്പോൾ അടുത്ത സെഗ്മെന്റ് ആണ് ടോർച്ചറിങ്. ഇത് മതവൈരമാണ് പ്രധാനം. രണ്ട് മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ഇവർ വിവാഹിതരായി ഇതിലേതെങ്കിലും ഒരാളുടെ വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്ത് പ്രശ്നങ്ങൾ ചെറുതല്ല. വീട്ടിലാണെങ്കിലും പെണ്ണിന്റെ വീട്ടിലാണെങ്കിലും ശരി, പയ്യന്റെ വീട്ടിലാണെങ്കിൽ മറ്റേ മതത്തിൽപ്പെട്ട ആളാണല്ലോ, പെണ്ണിന്റെ വീട്ടിലാണെങ്കിൽ പയ്യൻ മറ്റേ മതത്തിൽപ്പെട്ട ആളാണല്ലോ, തിരികൊളുത്താൻ. ഇപ്പോൾ അതേപോലെ ഒരു പ്രശ്നവുമായി ഇപ്പോഴിതാ ഒരു ഒരു ഭാര്യയും ഭർത്താവും നിയമത്തിന്റെ സഹായം തേടി പബ്ലിക്കിൽ ഇറങ്ങിയിരിക്കുകയാണ്. അവർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. ഈ മതം എല്ലായിടത്തും പ്രശ്നമാണ്.
ഭർത്താവ് വീട്ടുകാർ മാനസികവും ശാരീരികമായി ഉപദ്രവിക്കുന്ന യുവതിയുടെ പരാതി. തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിയായ യുവതിയാണ് ഇത്തരത്തിൽ കോഴിക്കോട് സ്വദേശിയായ തന്റെ ഭർത്താവിന്റെ മാതാവും സഹോദരങ്ങളും തന്നെ മാനസികവുമായി മാനസികമായും ശാരീരികമായും തനിക്കെതിരെ കേസുകൾ പോലീസിൽ നൽകുകയും ചെയ്തു എന്ന കടുത്ത ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. യുവതിയും ഭർത്താവും രണ്ട് മതവിഭാഗത്തിൽ വിശ്വസിക്കുന്നവരാണ്. കഴിഞ്ഞ നാല് വർഷക്കാലമായി ഇരുവരും വിവാഹം കഴിച്ച് ജീവിക്കുകയാണ്. ഒരു ഒന്നര വയസ്സുള്ള കുഞ്ഞും ഇവർക്കുണ്ട്. ഈ ഭർത്താവിന്റെ മാതാവും സഹോദരനും അടക്കമുള്ളവർ ഇത്തരത്തിൽ യുവതിയെ നിരന്തരം മതം മാറുന്നതിന് വേണ്ടി നിർബന്ധിക്കുകയും അതിന് വഴങ്ങാത്തതിനെ തുടർന്ന് യുവതിക്കെതിരായിക്കൊണ്ട് ക്രൂരമായ മാനസികവും ശാരീരികമായിട്ടുള്ള പീഡനം നടത്തുകയും ചെയ്തു എന്നാണ് യുവതി ഇപ്പോൾ ആരോപിക്കുന്നത്. എന്തൊക്കെയായാലും യുവതി ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നത്, യുവതിയും ഭർത്താവും ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അവർ
ഈ പയ്യൻ മുസ്ലിം ഫാമിലിയിൽപ്പെട്ട പയ്യനാണ്, പെണ്ണ് ഹിന്ദുവാണ്. സ്വാഭാവികമാണല്ലോ ഈ യുവാവ് സ്വാഭാവികമായും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞു, മുർത്തദ്ദായി കഴിഞ്ഞു, മതം വിട്ടു. അപ്പോ ആ സാഹചര്യത്തിൽ ഈ മുസ്ലിം വീട്ടുകാരി ഹിന്ദു പെണ്ണും കൂടെ ഇവൻ ജീവിക്കുന്നത് എങ്ങനെ ഇവർ അംഗീകരിക്കും? കാരണം തലച്ചോറ് മുഴുവനും മതമാണല്ലോ. സ്വാഭാവികമാണ് പ്രശ്നം. അവര് തന്നെ പറയട്ടെ.
വാക്കുകൾ കേൾക്കാം.
അതായത് ഞങ്ങൾ അത്രയും ഞങ്ങൾ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ പരാതികളിലേക്ക് കടക്കുന്നത്. കാരണം ഞങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശം ഉണ്ടല്ലോ. ആ ഒരു ജീവിക്കാനുള്ള അവകാശം മാത്രമേ ഞങ്ങൾ ഇത്രയും കാലം ചോദിച്ചുകൊണ്ടിരുന്നത്. അത് കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ ഡിലേ ചെയ്ത് ഡിലേ ചെയ്ത് ഞങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് മാറ്റുകയാണ്. അപ്പൊ അവർ ചെയ്ത തെറ്റുകൾ വെളിയിൽ വരുന്നുണ്ടോ. എല്ലാവരും ഞങ്ങൾ എല്ലാവരുടെ ഈ പരാതിയായിട്ട് പോകുമ്പോൾ അവരെല്ലാവരും ചോദിക്കുന്നത് നിങ്ങൾക്ക് മാറി താമസം എന്തിന് ഇത്രയും ബുദ്ധിമുട്ടിൽ അവിടെ ചെയ്യുന്നത്. പക്ഷെ ഞങ്ങളുടെ സമ്പാദ്യം മൊത്തം ആ വീട്ടിലാണ്. ഞങ്ങൾ ഞങ്ങൾ എട്ട് വർഷം ജോലി ചെയ്ത എട്ട് വർഷത്തെ സമ്പാദ്യം മൊത്തം വീട്ടിനകത്താണ്. വീട് മുകളിലേക്ക് ഉയർത്താൻ, വീടിന് മതിൽ കെട്ടിയത്, ഗേറ്റ് വെച്ചത്, എല്ലാവരും സമ്പാദ്യം കൊണ്ടുണ്ടാകുന്നത്. ഇപ്പൊ അവർ പറയുന്നത് അതൊന്നും ഞാനല്ല ചെയ്തത്, എന്റെ അനിയനാണ് ചെയ്തത്. അവന് അവിടെ സ്ഥിരമായിട്ടൊരു ജോലി ഉണ്ടായിരുന്നില്ല. രണ്ട് ജോലിയിൽ അവൻ പ്രവേശിച്ചത് രണ്ടും അവന്റെ കയ്യിലിരിപ്പ് കാരണം അവിടെ പോയതാണ്.
അതായത് മോഷ്ടിച്ചു, പൈസ മോഷ്ടിച്ചതിന്റെ പേരിൽ
അവിടെ മോശ കേസിൽ മോശമായ പേരിൽ അവിടുന്ന് ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക ചെയ്തത്. രണ്ട് ജോലി, ആ രണ്ട് ജോലി അവരവിടെ ചെയ്തിട്ടുള്ളൂ. അതിൽ നിന്ന് അത്രയും വലിയൊരു വീട് അവന് മുകളിലേക്ക് ഉയർത്താൻ പറ്റില്ല. പക്ഷെ ഞാൻ അവിടെ അക്കൗണ്ടന്റായിട്ട് ജോലി ചെയ്തിരുന്ന എട്ട് വർഷമായിട്ട് എന്റെ സമ്പാദ്യത്തിൽ എന്റെ എല്ലാ സമ്പാദ്യം ഞങ്ങളുടെ എല്ലാ ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഞങ്ങൾ ചോദിക്കുന്ന കേസ് നടത്താൻ പോലും സാമ്പത്തികം നടക്കില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ എവിടെ പോയി മാറി താമസിക്കാനാണ്?
ഇതെങ്ങനെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്?
പ്രശ്നങ്ങൾ തുടങ്ങുന്ന വെച്ചാൽ ഞങ്ങൾ ഞങ്ങൾക്ക് ഇടയിൽ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം ഞങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ തുടങ്ങി. ഒരുമിച്ച് ഹസ്ബൻഡ് ഞാനും കൂടെ.
ഇതിന് പല പല വട്ടം ഞങ്ങൾ തമ്മിൽ ചെയ്യാൻ വേണ്ടി ഈ എന്റെ വൈഫ് കേസ് കൊടുത്ത സമയത്ത് ഞങ്ങൾ തമ്മിൽ ഞങ്ങൾ തമ്മിലൊരു ചെറിയ പണക്കുണ്ടായിരുന്നു. അതിനെ കൂടുതൽ വഷളാക്കി എന്റെ അടുത്ത് വന്നിട്ട് അവളിങ്ങനെയാണ് പറയുന്നത്, അങ്ങനെ ചെയ്യുന്നത് പറയും. അവളുടെ അടുത്ത് പോയിട്ട് ഞാൻ ഇതെല്ലാം ഡിനൈ ചെയ്യുന്നുണ്ട്, ഞാൻ കുട്ടീനെ വേണ്ട പറയുന്നത്, കുട്ടിയുടെ ഡി എൻ എ ഞാൻ ചോദ്യം ചെയ്യുന്നത് പറഞ്ഞിട്ട് അവിടെ പോയി അങ്ങനെ സംസാരിക്കും. ഞങ്ങൾ തമ്മിൽ കൂടുതൽ അകൽച്ച വരുത്തി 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 പിരിക്കാനായിരുന്നു അവൻ ശ്രമിച്ചത്.
അവരെന്ന് വെച്ചാൽ നല്ല രീതിയിലൊക്കെ സംസാരിച്ച് പറയും. അവൻ അവർ ടീച്ചറുടെ നീയായിട്ട് പോകുമായിരുന്നെങ്കിൽ ഒക്കെ അങ്ങനെ നല്ലോണം ഇത് ചെയ്തേനെ. ഹസ്ബൻഡ് വെറുതെ വന്നിട്ട് അവരുടെ ഭർത്താവ് ജോലി അവർക്ക് അവിടെ താമസിക്കാം, ഞങ്ങൾ അവിടെ ഇറങ്ങി പോകണം. ലോകത്ത് എവിടെ ആ പെണ്ണിനെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ട് അവൾ ഒരു കോടി കൊടുക്കണം. സ്ത്രീ കൊടുത്തത് മുപ്പത് പവൻ കുറഞ്ഞു പോയി. അവളുടെ ഭർത്താവിന്റെ വീട്ടില് അവർക്ക് അവർക്കൊരു വിലയും ഇല്ല. പിന്നെ ഒരു പത്ത് പവനും കൂടെ ഇയാൾ കൊടുക്കണം. അതുപോലെ ഒമ്പത് ലക്ഷം രൂപ കല്യാണം നടത്തിയതിൽ കടമുണ്ട്, അത് കൊടുക്കണം. ഇതൊക്കെ ഇങ്ങനെ ചോദിച്ചു, എവിടെ തൊട്ടാ ഇതൊക്കെ ഞാൻ കൊടുക്കുക? ഇതൊക്കെ എന്റെ വീട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരണം. ഞാനൊരു സാധാരണ വീട്ടിൽ നിന്ന് വന്നതാ, ഞാൻ അങ്ങനെയൊന്നുമില്ല. മേടിച്ച് കൊടുക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം കൊടുത്തിട്ടുണ്ട്.
ഇനി സാധാരണ വീട്ടിൽ നിന്ന് വന്നതല്ലാന്നിരിക്കട്ടെ, അംബാനി കുടുംബത്തിൽ പെട്ടതാണെന്നിരിക്കട്ടെ, നമ്മുടെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നത് നമ്മുടെ സന്തോഷത്തിനു വേണ്ടിയാ. അത് നമുക്ക് അനുഭവിക്കാനാ. ഭർത്താവിന്റെ പെങ്ങൾക്കും ഭർത്താവിന്റെ പെങ്ങടെ ഭർത്താവിനും അവരുടെ വീട്ടുകാർക്കും ഭർത്താവിന്റെ മാതാപിതാക്കൾക്കും അനുഭവിക്കാനുള്ളതല്ല. പിന്നെ മാനുഷിക പരിഗണന വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെയ്യുന്നത് നാട്ടുനടപ്പാ. പക്ഷെ അവകാശം പോലെ പെങ്ങൾക്ക് കൊടുക്കാനുള്ള പണം വീട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് എന്ന് പറയുന്നത് ഇവർ മോളെ പ്രസവിച്ചതും വളർത്തിയതും ഒക്കെ ആരാന്റെ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ കഷ്ടപ്പെടുന്നത് നോക്കിയിട്ടാണോ? നാട്ടിലില്ലാത്ത കുടുംബം. ഇതുപോലെയുള്ള എല്ലാ കുടുംബങ്ങൾക്കും ഇതൊരു താക്കീതായിരിക്കണം.
എനിക്ക് എന്റെ കൈ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന എന്റെ സ്വർണവും പൈസയും കടം വാങ്ങിച്ചത് വരെ അവർക്ക് കൊടുത്തു. പിന്നെ ഞാൻ അവരുടെ വീട്ടിൽ വന്ന സമയം ഒരു മൂന്ന് ദിവസം, അതാണ് മെയിൻ കാര്യം. അതെനിക്ക് എവിടെയും പറയാൻ പറ്റിയിട്ടില്ല. ഒരു മൂന്ന് ദിവസം ഇവരെ വീട്ടിൽ കൂട്ടിയിട്ടിട്ട് ഹസ്ബൻഡ് ഇല്ലാത്ത സമയത്തിന് പിന്നെ ഇല്ല, ആ സംഭവം അറിയത്തില്ലായിരുന്നു.
ഹസ്ബൻഡ് അറിയില്ലായിരുന്നു.
ഇപ്പോഴൊക്കെ അറിയാം. ആ സമയത്ത് ഹസ്ബൻഡിന്റെ അമ്മ, അനിയത്തി, അനിയൻ, ഉമ്മയുടെ സഹോദരൻ ബഷീർ, അവരുടെ മകൻ ഉമ്മ, ഇവർ ഇത്രയും പേര്, പിന്നെ കണ്ടാൽ അറിയാവുന്ന കുറച്ച് പേരും കൂടി എന്നെ മൂന്ന് ദിവസം വീട്ടിട്ട് ഫിസിക്കലി മെന്റലി ടോർച്ചർ ചെയ്തിട്ടുണ്ട്. വെള്ളം പോലും തരാറാം. ഈ കേസ് ഞാൻ ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആ കേസ് എന്തായെന്ന് ഞാൻ കോൺടാക്ട് ചെയ്യുമ്പോഴൊന്നും എനിക്കൊരു വിവരം കിട്ടില്ല.
ചേച്ചി തിരുവനന്തപുരം.
അതെ, എന്നിട്ട് ഞാൻ എനിക്കൊരു മെസ്സേജ് പറഞ്ഞിട്ട് അതിനകത്ത് ഞാൻ എന്നോട് ഈ പുള്ളി ഈ അദ്ദേഹം മാത്രമേ ഉള്ളൂ, ബാക്കി ആരുമില്ല.
അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു.
അപ്പം ചോദിച്ചപ്പോ എന്താണ് അതിന്റെ മറുപടി, എന്താണ്, എങ്ങനെയാണ് ബാക്കിയുള്ളവർ പ്രതിപട്ടിക മാറി?
അതായത് ഈ ഈ കേസ് വന്ന സമയത്ത് ഇതിനെ പറ്റിയിട്ട് ഞങ്ങൾ ഒരു ലീഗൽ ഹെൽപ്പ് നേടിയിട്ടുണ്ടായിരുന്നു. വക്കീലിന്റെ പേര്
ഒരു സ്ത്രീ കൊടുക്കുന്ന പരാതി പോലീസുകാരെഴുതുന്ന എഫ് ഐ ആറും എഫ് ഐ എസും കോടതിയിലെത്തുമ്പോൾ മാറുന്നതും കണ്ടോ?
ഇതുകൊണ്ടാണ് പറയുന്നത് എല്ലാ മേഖലകളിലും പച്ച വെളിച്ചം പിടിയുറപ്പിച്ചു.
എന്തൊരു ബാബു എന്നായിരുന്നു പേര്. അപ്പം അദ്ദേഹം ഇവിടുന്ന് ആറ്റിങ്ങിൽ വരെ ട്രാവൽ ചെയ്തിട്ട് ഈ ഒരു ബെയിലിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നതിൽ കാര്യമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പോലീസുകാരോട് സംസാരിച്ച് അവർക്കൊരു സെറ്റിൽമെന്റ് കൊടുത്തിട്ട് നമുക്ക് പ്രതിപട്ടികയുടെ പേര് ഒഴിവാക്കാം, ഇൻവെസ്റ്റിഗേഷൻ ഇത് അങ്ങനെ നോക്കിയിട്ട്. അങ്ങനെ അമ്പതിനായിരം രൂപ ആ വക്കീലിന് കൊടുത്ത് ആ വക്കീലാണ് ഈ പ്രതിപട്ടികയിൽ നിന്ന് എല്ലാവരും പേര് എടുത്ത് മാറ്റിയത്. ആ കേസ് അന്വേഷിച്ച് ഒരു പോലീസുകാരനും കൂടെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു പലവട്ടം, നിങ്ങൾ വന്ന് സ്റ്റേഷനിൽ വന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഞാൻ പോയിട്ടില്ല, കാരണം ആ സമയത്ത് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതൊരു അറസ്റ്റ് ആവുമെന്ന് പേടിച്ചിട്ട് ഞാൻ ആ സമയത്ത് പോയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം ഒരു കാശ് കൊടുത്ത് ഒതുക്കുക ചെയ്തിട്ടില്ല. എല്ലാം
നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും രണ്ട് സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. ചേച്ചി ഹിന്ദുവാണ്, മുസ്ലിമാണ് അല്ലെ? മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പൊ ഇതെപ്പോഴെങ്കിലും ഒരു വിഷയമായിട്ട്
ഞങ്ങളുടെ ഇടയിൽ ഒരു വിഷയമായിട്ടില്ല. മതം മാറുന്ന ഒരു സംഭവം വന്നിട്ടേ ഇല്ല. ഞങ്ങൾ സ്റ്റാർട്ട് ഡേ വൺ മുതൽ ഇന്ന് വരെയും നീ ഈ മതത്തിലോട്ട് വരുന്നുണ്ടോ എന്നൊരു വാക്ക് പുള്ളി ചോദിച്ചിട്ടില്ല. പക്ഷെ ഇത് ഇവരുടെ അമ്മ അല്ലെങ്കിൽ നമ്മളെ പരിചയമുള്ളവർ വരുന്ന അയൽക്കാര് ഈ മതത്തിലോട്ട് വന്നൂടെ, ഈ അവരുടെയൊക്കെ അയൽക്കാരുടെയൊക്കെ വിചാരം ഈ മതമായിരിക്കും ഇവിടുത്തെ പ്രശ്നമെന്നാ. ഈ മതവും ഒരു പ്രശ്നമാണ്. ഇനി എന്റെ എന്റെ വീട്ടിൽ നിന്നൊന്നും കിട്ടൂല, ഇനി എന്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് അവർക്കറിയാം ഇനി കൊടുക്കാനായിട്ട്. അപ്പൊ അതും അവർക്കൊരു പ്രശ്നമാണ്. ഇദ്ദേഹത്തിന്റെ ഉമ്മയ്ക്കും പെങ്ങൾക്കും ടി വി തുറന്നാലും അതേപോലെ ഇൻസ്റ്റാഗ്രാം തുറന്നാലും കുറെ വക്കീലന്മാർ പറയും ബോഡി കല്യാണം കഴിച്ചുള്ള പെണ്ണിനെ ബോഡി ഷേവിങ് ചെയ്യാൻ പാടില്ല, സ്ത്രീധനത്തിന്റെ പേര് പറയാൻ പാടില്ല. ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഞാൻ നേരിട്ടിട്ടുള്ളത് എനിക്ക് കള കൂടുതലുണ്ട്, എന്നെ കാണാൻ കൊള്ളത്തില്ല, ഇതൊക്കെയാണ്. അല്ലെങ്കിൽ ചോദിച്ചു നോക്ക്, ഇതാണ് ഏറ്റവും കൂടുതൽ ഞാൻ കേട്ടിട്ടുള്ളത്. പൂച്ചേനെ വെച്ചൊക്കെ എന്നെ കമ്പയർ ചെയ്യാം,
ആ വീട്ടിലുള്ളവരൊക്കെ അപ്സര കന്യകകളാ.
പൂച്ചേനെ വെച്ച് വരാം, അത്രയും മോശം വാക്കുകൾ ഈ പെങ്ങ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവൾ ഈ വീട്ടിൽ വരുമ്പോഴും ഇവളുടെ ഹസ്ബൻഡ് വരുമ്പോഴും ക്യാമറ ഓഫ് ചെയ്യും, കാരണം അത് റെക്കോർഡ് ആവരുതല്ലോ. ആ ക്യാമറ വെച്ചിട്ടുണ്ട്. ആദ്യം ക്യാമറ വെച്ചത് എന്റെ ബെഡ്റൂമിന് നേരെയാണ്. ഞാനത് ഈ സി I sir പറയുമല്ലോ നമ്മളെ കൊണ്ട് എപ്പോഴും ബുദ്ധിമുട്ടാണ്, പരാതിയായിട്ട് വരുമെന്ന്. ഞാൻ എവിടെ പിന്നെ ഇപ്പൊ പരാതി പറയണ്ട, എനിക്ക് എന്തിനാ പ്രൊട്ടക്ഷൻ ഓർഡർ വന്നത്? ആ പ്രൊട്ടക്ഷൻ ഓർഡറിന് ഒരു വിലയില്ലേ? പ്രൊട്ടക്ഷൻ ഓഫീസറെ വിളിക്കുമ്പോൾ പറയും നിങ്ങളുടെ കേസ് കോടതിയിലാണ്, നിങ്ങൾ എന്താ വെച്ചാൽ പറഞ്ഞു എവിടെ പ്രൊട്ടക്ഷൻ ഓഫീസർ പോകും. അപ്പൊ പോലീസ് പോലീസ് സ്റ്റേഷനിൽ ക്യാമറ വെച്ചെന്ന് പറയുമ്പോൾ എന്റെ റൂമിൽ മാറ്റി സൈഡിൽ വെച്ച് സൈഡിൽ വെച്ചാൽ പറയാം എന്റെ ബാത്റൂം വരെ കിട്ടത്തുള്ളൂ. ഇത് എന്താണ് എന്റെ കൺസീലാണ്, ഞങ്ങൾക്കും കൂടി അവകാശമുള്ള ക്യാമറ വെച്ചിട്ട് എന്റെ ബാത്റൂം വരെ കിട്ടും. അത് സി എസ് ആർ വന്നിട്ട് മാറ്റി ഹോളിലേക്ക് ക്യാമറ മാറ്റി. നല്ല കാര്യമാണ്, എല്ലാവരെയും സുരക്ഷിതം അവിടെ ഇരുന്നോട്ടെ. കാരണം അവർ എന്നെ ഉപദ്രവിച്ചതിന് അവർ ബെയിലെടുത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ ബെയിൽ കണ്ടീഷനിൽ എഴുതിയിട്ടുണ്ട് എന്നെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കരുത് ഒന്നും. പക്ഷെ ഇവരിത് ചെയ്യുക. പക്ഷെ ഞാൻ സി എ ചെയ്താൽ സി എ കേസ് എടുക്കത്തില്ല. ആ സ്ത്രീ കുട്ടിയെ രണ്ടു വട്ടം അപായപ്പെടുത്താൻ ശ്രമിച്ച് തെളിവ് സഹിതം ഞാൻ എടുത്തപ്പോൾ പറയുക അവരുടെ പേരിൽ ആക്ഷൻ എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ബെയിലെടുത്ത സ്ത്രീയുടെ ബെയിൽ ക്യാൻസൽ ചെയ്യണമെങ്കിൽ അന്വേഷണം ആ സ്റ്റേഷൻ അന്വേഷണം ഉദ്യോഗസ്ഥനാണല്ലോ മൂവ് ചെയ്യേണ്ടത്. പുള്ളി അത് ചെയ്യത്തില്ല. ഇന്ന് എന്റെ അമ്മായി വന്നൊരു കേസ് പറഞ്ഞു നോക്കട്ടെ, അപ്പൊ തന്നെ അന്വേഷിക്കാതെ ഞങ്ങളുടെ വീട്ടിൽ രണ്ട് കള്ള കേസ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരു ദിവസം സ്റ്റേഷനിൽ വിളിച്ച് പറയാണ് ആധാർ കൊണ്ടുവാ, നിങ്ങൾക്ക് സ്റ്റേഷനിൽ ഒരു നോട്ടീസ് വരുത്തിയിട്ട് പോവാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അപ്പൊ നിൽക്കുന്നത് കൊച്ചിനെ ഹോസ്പിറ്റലിൽ കാണിക്കാനും പോകണം, പോസ്റ്റ് മുഖ്യമന്ത്രിക്ക് പരാതി എഴുതി അയക്കാൻ വേണ്ടി പോസ്റ്റ് ഓഫീസിൽ നിൽക്കുമ്പോഴാണ് ഈ കോൾ വരുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ വക്കീലിനെയാണ് കാണുന്നത്. അപ്പൊ വക്കീൽ പറഞ്ഞ് നിങ്ങൾ അറസ്റ്റ് ചെയ്യാനാണ് വിളിക്കുന്നത്, നിങ്ങൾ പോകരുതെന്ന് പറഞ്ഞു. അപ്പൊ ഈ കേസിലും ജാമ്യം എടുക്കണം. തൊട്ട് രണ്ടു ദിവസം മുമ്പ് ജാമ്യം എടുത്തതേ ഉള്ളൂ. ഒരു വരുമാനം ഇല്ലാതെ ഞങ്ങൾ എവിടെ പോയി ജാമ്യം എടുക്കാനാ? ഞങ്ങൾക്ക് ആരാണ് ജാമ്യം നിൽക്കുക? ഞാനപ്പോ വക്കീലിനോട് പറഞ്ഞു അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ, ഞാൻ എന്റെ ഒന്നര വയസ്സായ കൊച്ചിനെ എന്നെ അവർ അറസ്റ്റ് ചെയ്യുമെങ്കിൽ അവർ ചെയ്ത് കൊണ്ടോട്ടെ, അപ്പൊ എനിക്ക് മജിസ്ട്രേറ്റിനെ കാണാൻ പറ്റും, ഞാൻ എന്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളാന്ന് പറഞ്ഞു.
അതാണ്
എന്നിട്ട് ഞങ്ങൾ ധൈര്യമായിട്ട് സ്റ്റേഷനിൽ പോവുകയാണ് ചെയ്തത്. ഞങ്ങൾ ആധാറിന്റെ കോപ്പി എടുക്കാൻ വേണ്ടി വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോ ഈ അനിയൻ എന്നോട് വളരെ മോശമായിട്ട് പെരുമാറി. ഞങ്ങളത് കമ്മീഷൻ ഓഫീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. എന്റെ കഴുത്തിൽ ഇവിടെ പാടുണ്ട്, ഈ ഈ ചെറുക്കൻ എന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ സ്റ്റേഷനിൽ പോയല്ലോ. അപ്പൊ സ്റ്റേഷനിൽ ഞങ്ങൾ ആധാരം കൊണ്ട് ചെന്നപ്പോ പെട്ടെന്ന് അവിടെ ഒരു പോലീസ് ഇറങ്ങി വന്ന് പന്നിങ്കര സ്റ്റേഷനിൽ ഒരു ഗ്രില്ല് നടക്കുന്ന ഒരു കാണാം, അതങ്ങ് അടച്ചിട്ട് പറഞ്ഞു നിങ്ങൾ എന്തിനും ഇവിടെ വന്ന് ഇറങ്ങിറങ്ങാം.
നിങ്ങൾ അവിടെ അവൻ ഞങ്ങളെ വിളിപ്പിച്ചില്ല, നിങ്ങൾ ഇവിടെ ആരും വിളിപ്പിച്ചിട്ടില്ല. എന്നിട്ട് ഞങ്ങളെ പുറത്താക്കി. അപ്പൊ ഞങ്ങൾ അവിടെ കമ്പനി അവിടെ ഇരുന്നപ്പോ ഹസ്ബൻഡിനെ സി I sir അകത്തോട്ട് വിളിച്ച്.
എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നത്, നീ എന്ത് പ- പൊട്ടനാണ്, നിന്റെ പേരിൽ ജാമ്യമില്ലാത്ത കേസിൽ ജാമ്യമില്ലാത്ത വകുപ്പിൽ ഞാൻ കേസ് എടുത്തിരിക്കുകയാണ്, നീ എങ്ങനെ എന്റെ മുമ്പിൽ വരാം? നമ്മൾ കേസ് എടുത്തെങ്കിൽ ഞങ്ങൾ അറിയണ്ടേ? ഇവിടുന്ന് വിളിപ്പിച്ചിട്ട് വരണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്ത് വകുപ്പാണ്, എന്താണ് കേസ് എന്ന് പോലും ഞങ്ങളടുത്ത് സംസാരിച്ചിട്ടില്ല. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, ഈ രാത്രി ഞാൻ ഇപ്പൊ നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോ, എന്റെ മനസ്സ് മാറുന്നതിന് മുമ്പ്. അവർ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. അവര് വിളിച്ച് വീണ്ടും പരാതി പറയുകയാണ്, നിങ്ങൾ ഇവിടെ പ്രതികൾ ഇവിടെ മുമ്പിലുണ്ടെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് അറസ്റ്റ് ചെയ്യാനല്ലാതെ വേറെ വഴിയില്ല, അവന്റെ അത്രയും മുമ്പിൽ പെട്ടെന്ന് ഇവിടുന്ന് പോയിക്കോ. എന്നിട്ട് ഞങ്ങളുടെ വക്കീലിനെ വിളിച്ച് പറഞ്ഞു, അവരിവിടുന്ന് പോകുന്നതാണ് അവർക്ക് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ ഞാൻ അവരെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങളെ വക്കീലും കൂടി പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങളപ്പോ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങള് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് വരാൻ വേണ്ടി പറയുന്നു, അതേ പോലീസുകാർ തന്നെ പറയുന്നു നിങ്ങൾ അവിടെ നിന്ന് ആരും വിളിച്ചിട്ടില്ല, ഞങ്ങളിപ്പോ നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നു. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ഉണ്ടാവും. ഞങ്ങൾ ആ ആ രാത്രി
ആദ്യം സി I സാറിനോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പോയി കിടക്കാൻ ഒരു സ്ഥലമില്ല, ഞങ്ങൾ ഇങ്ങനെ വഴിയാധാരമായിട്ട് നിൽക്കുകയാണ്, നമ്മളിപ്പോ വീട്ടിൽ പോയാലോ? അപ്പൊ അതെന്നോട് ചോദിക്കരുത്, കാരണം ഞാൻ നിങ്ങൾക്കെതിരെ കേസിട്ടൊരു സി ഐ ആണ്, എനിക്കതിന് മറുപടി പറയാൻ പറ്റത്തില്ല, നിങ്ങൾ ജാമ്യം എടുത്തിട്ട് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞു. ഇതാണ് ഞങ്ങളോട് സി I sir പറയുന്നത്.
ആ രാത്രി തൊട്ടിട്ട് ഞങ്ങൾ ഓടുകയാണ്.
ആ രാത്രി തൊട്ട് ഞങ്ങൾ തുടങ്ങിയ ഓട്ടമാണ്. ഈ ഒന്നര വയസ്സായ സുഖമില്ലാത്ത ഈ കൊച്ചിനെ നല്ലോണം ശരത് ഡോക്ടറിനെ കാണിക്കുന്നത്. ആ ഡോക്ടർ പറഞ്ഞേക്കുന്ന ഇന്ന് ഈ കുട്ടിക്ക് ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, ഇവന് സ്ഥിരമായിട്ട് ഈ അസുഖം വരുന്നത്, ഇതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം എന്റെ ഒരു മെഡിക്കൽ റിപ്പോർട്ട് പോലും എന്റെ കയ്യിലില്ല. പിന്നെ നമ്മൾ നമ്മളവരെ തേടി നടക്കുന്ന പ്രതികളാണല്ലോ. ഞങ്ങൾ ഈ ബീച്ചിലിരുന്ന് നേരം വെളുപ്പിക്കണം, എനിക്ക് ഫീഡ് ചെയ്യണ്ടേ, എനിക്ക് കുളിക്കണ്ടേ, കുട്ടിക്ക് കുട്ടിക്ക് എന്തെങ്കിലും പ്രോപ്പർ ആഹാരം എനിക്ക് കൊടുക്കണ്ടേ, ഹോട്ടൽ ഫുഡൊക്കെ ഒന്നര വയസ്സായ കൊച്ചിന് ഞാൻ എങ്ങനെ വാങ്ങിക്കൊടുക്കുക, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾ എവിടാ പോകേണ്ടത്, ഏഹ് എവിടെ എല്ലാ ദിവസവും ഇങ്ങനെ കേസിട്ടോണ്ടിരിക്കുവാണ്.
ഇത് നിലവിൽ ഇപ്പൊ കേസ് ഉള്ളതുകൊണ്ടാണോ ജോലിക്ക് പോകാൻ വേണ്ടി പറ്റാത്തത്?
Start an online fashion business from.
ഇവര് ധൈര്യമായിട്ട് മുന്നോട്ട് വന്നു ഇത് പറയാൻ. എന്തായിരുന്നാലും ഇവർക്കിങ്ങനെ ഇത് പബ്ലിക്കിൽ വന്ന് പറയാൻ തീരുമാനമെടുക്കാൻ നാലു വർഷം തീവ്രമായിട്ടുള്ള വേദനകളും യാതനകളും, അതിൻ്റെ ഇടയ്ക്ക് നമ്മളോട് പറയാൻ പറ്റാത്ത എന്തെല്ലാം രൂപത്തിലുള്ള ടോർച്ചറിങ്ങുകൾ ഇവർ അനുഭവിച്ചു കഴിഞ്ഞു. പറയാൻ പറ്റാതെ വീടുകൾക്കുള്ളില് നെരിപ്പോടുമായി ജീവിക്കുന്ന എത്രയോ സഹോദരങ്ങളുണ്ട്. പ്രണയിച്ചതിന്റെ പേരിൽ, മതം മാറി വിവാഹം ചെയ്തതിന്റെ പേരിൽ, ഒരുമിച്ച് മതം നോക്കാതെ പ്രണയം തലയ്ക്ക് പിടിച്ചിട്ട് ജീവിക്കാൻ തീരുമാനിച്ചതിന്റെ പേരിൽ അനുഭവിക്കുന്ന എത്രയോ കുട്ടികള്, എത്രയോ യുവതികളും യുവാക്കളും നമുക്കിടയിലുണ്ട്. അവർക്കൊക്കെ സ ഒരൊന്നും ഭയക്കാതെ നിർഭയത്വത്തോടുകൂടി പുറത്തു വന്നവരനുഭവിക്കുന്ന വേദനകൾ തുറന്നു പറയാൻ കഴിയട്ടെ. നമ്മളെ പോലെ ലക്ഷക്കണക്കിന് ആളുകൾ നിങ്ങളോടൊപ്പം നിൽക്കും കട്ടയ്ക്കു കൂടെ.
എന്താ പറയുക, പാലക്കാട് റിലയൻസ് ഫ്രഷിൽ എനിക്ക് അസിസ്റ്റന്റ് മാനേജറായിട്ട് ജോലി കിട്ടിയിട്ടുണ്ട്. പക്ഷെ അന്ന് പോലീസ് വെരിഫിക്കേഷനിൽ പേരിൽ കേസുള്ളതുകൊണ്ട് അന്നത് സാധിച്ചില്ല. ഞാൻ എവിടെ ഒരു പ്രോപ്പറായിട്ട് ജോലിക്ക് പോകുന്നതൊന്നും ഉമ്മയ്ക്ക് ഇതല്ല. ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഞങ്ങളെ ഉപദ്രവിക്കുക എന്നുള്ള ലൈൻ മാത്രമാണ് ഇപ്പൊ അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
പുള്ളിയുടെ സർട്ടിഫിക്കറ്റ് പോലും ഇപ്പൊ അവരെടുത്ത് മാറ്റി.
എന്റെ എസ് എൽ സി ബുക്ക്, എന്റെ പ്ലസ് ടുയുടെ സർട്ടിഫിക്കറ്റ്, എന്റെ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് എല്ലാവരുടെ അടുത്ത് മാറ്റിയിരിക്കുക. ഒന്നും ഞങ്ങൾ ആ റൂമിൽ അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടില്ല.
ഇനിയിപ്പോ ഇപ്പൊ നിലവിലിപ്പോ നമ്മുടെ കോടതിയിൽ വന്നിരിക്കും.
നിലവിലിപ്പോ ഞങ്ങൾ മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തിട്ടുണ്ട്, ഡെപ്യൂട്ടി കമ്മീഷണറിനും പരാതി കൊടുത്തിട്ടുണ്ട്. അതിൽ മാത്രമാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ആ സാറ് മാത്രം, ഡെപ്യൂട്ടി കമ്മീഷണർ മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ക്ഷമയോടെ ഇരുന്ന്, അത്രയും ബിസി ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഞങ്ങൾക്ക് പറയാനുള്ളത് ക്ഷമയോടെ ഇരുന്ന് ആ ഓഫീസിൽ ഞങ്ങൾക്കൊരു ഒരു ഞങ്ങൾക്കൊരു ഇതെങ്കിലും കിട്ടിയത്.
ഞങ്ങളുടെ ഇത്രയുള്ള ഓട്ടത്തിൽ അദ്ദേഹം ആ കേസിരുന്ന് കേട്ടാൽ സമാധാനം.
എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ ധൈര്യമായിട്ട് സ്റ്റേഷനിൽ പൊക്കോ, നിങ്ങൾക്ക് നോട്ടീസ് ഒന്ന് വിടാനാണ്.
ആരെങ്കിലും ഒരാൾ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടെന്നുള്ള തോന്നൽ ഞങ്ങൾക്കില്ല.
അവിടെ ഒരു മാഡം വിളിച്ചു പറഞ്ഞു, എനിക്ക് ടെൻഷൻ ആവണ്ട. അപ്പൊ ഞാൻ ബീച്ച് ഹോസ്പിറ്റലിൽ ബി പി കൂടിയിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ എനിക്ക് കോൾ വരുന്നത്, എനിക്ക് സമാധാനമായിട്ടിരിക്കും, നിങ്ങൾക്ക് നോട്ടീസ് ഒന്ന് വിടാനാണ്. അപ്പൊ ചെയ്താണ് അവിടെ നിന്ന് മാത്രം എനിക്ക് നീതി കിട്ടിയത്. ആ സാറ് മാത്രം ഞങ്ങളുടെ കൂടെ അന്ന് തൊട്ട് ഇന്ന് വരെ നിന്നു. എന്ത് പക്ഷെ ഞങ്ങൾ
ഞങ്ങൾ സാറിനോട് പറഞ്ഞു, ഞങ്ങൾ ഈ പരാതിയായിട്ട് പന്നിയാർ പോലീസ് സ്റ്റേഷനിൽ പോയാൽ അവർ സ്വീകരിക്കില്ല എന്ന്. അപ്പൊ സാറ് പറഞ്ഞു, അങ്ങനെ ഒരു ഇത് നിങ്ങൾ വിചാരിക്കണ്ട, ഈ പരാതി ഇവിടെ ഞാൻ സ്വീകരിച്ചിട്ടുണ്ട് ഏഹ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അന്ന് പരാതി വാങ്ങിച്ച് അതിന്റെ അക്നോളജ്മെന്റ് ഞങ്ങൾ തന്നിട്ടാണ് സാർ ഞങ്ങൾക്ക് വിട്ടത്.
ഇത് കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ ഭർത്താവിന്റെ മാതാവ് ഇങ്ങനെ വിഷയമുണ്ടോ?
കല്യാണം ആദ്യ ആദ്യ സമയത്ത് ഒരു പ്രശ്നമില്ല. ഈ രണ്ടായിരത്തി പത്തൊമ്പത് കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പുള്ളി ദുബായിൽ നിന്ന് വരുമ്പോഴൊക്കെ ഈ വീട്ടിൽ ഒരുമിച്ച് നിൽക്കും. ഈ അനിയന്, അനിയത്തി, ഞാൻ, ഉമ്മയൊക്കെ നല്ലപോലെ സ്നേഹമായിട്ട് കഴിഞ്ഞതാണ്. ഉമ്മയുടെ ബർത്ത്ഡേ ഞങ്ങൾ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുക. ഞാൻ ഞങ്ങൾ വരുമ്പോഴല്ല പുള്ളി വല്ലപ്പോഴും വരത്തുള്ളൂ. ഒരു ഒരു വർഷം കൂടുമ്പോൾ ഒരാഴ്ചയൊക്കെ ആയിരിക്കും നാട്ടിൽ. ഞങ്ങൾ ഈ വീട്ടിലാണ് നിന്നത്. ഞങ്ങളുടെ പല ബന്ധുക്കളും ഞങ്ങൾ ഒരുമിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ പുള്ളിക്ക് വേറെ കല്യാണം കഴിച്ചപ്പോൾ അവരെല്ലാം ചോദിച്ചു. അപ്പൊ ആ പെൺകുച്ചാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ഞങ്ങൾക്കറിയത്തില്ല ഇവർക്ക് പെങ്ങളുടെ കല്യാണം കഴിഞ്ഞ ശേഷമാണ് മൊത്തത്തിൽ പ്രശ്നം തുടങ്ങിയത്.
നിങ്ങളുടെ പ്രശ്നം തുടങ്ങി
ഇനിയും സ്വർണം വേണം.
അവന്റെ വീട്ടുകാർക്കാണ് അവന്റെ അത് വലിയ പ്രശ്നമായിട്ട് മാറിയത്.
നിങ്ങൾ
ആ അവിടെ പ്രസവിക്കാൻ പോലും സമ്മതിക്കാത്തത് ഞാൻ
അതായത് ഞാൻ ഞാനൊരു മുസ്ലിമായിട്ട് ജനിച്ചു, ഞാനിതൊന്നും ഫോളോ ചെയ്യുന്ന ഒരാളല്ല. ഞാൻ നിസ്കാരങ്ങളോ കാര്യങ്ങളൊന്നും കുറെ കാലമായിട്ട് ഫോളോ ചെയ്യാറില്ല. അതൊന്നും അത്രയും കാലം എന്റെ ഉമ്മയ്ക്കോ വീട്ടുകാർക്കോ ആർക്കും ഒരു പ്രശ്നമായിരുന്നില്ല. പക്ഷെ ഞാനൊരു അന്യമതത്തിലെ പ്രശ്നം കൂടി മുസ്ലിം മതം, ഹിന്ദു മതം പിക്ചറിലേക്ക് വരുന്നത് അപ്പോഴാണ്.
എനിക്കൊന്ന് പ്രാർത്ഥിക്കാൻ എനിക്ക് അമ്പലത്തിൽ പോയി എനിക്ക് പറ്റില്ല. ഒരു പ്രശ്നം എന്നെ കൊണ്ടുവരും.
ഈ മതത്തിലേക്ക് മാറണം തുടങ്ങുന്നുണ്ടായിട്ടില്ല. ഞാൻ ഇൻഫാക്ട് ഞങ്ങൾ അതിൽ വെച്ചിട്ടാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത് പോലും.
അമ്പലത്തിൽ ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്, പുള്ളി എഴുതി കൊടുത്തിട്ടുണ്ട്, ഞാനൊരു മുസ്ലിമാണ്, ഇങ്ങനെ കല്യാണം ഇങ്ങനെ എനിക്കൊരു പ്രശ്നങ്ങളുമില്ല, ഇതൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് കല്യാണം കഴിച്ചത്. ഞങ്ങളുടെ കൊച്ചിന് ചോറ് കൊടുത്തത് കണ്ണൂർ മുത്തപ്പ ക്ഷേത്രത്തിൽ വെച്ചാണ്. ഞങ്ങൾക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങളത് ചെയ്യും. ഞങ്ങൾക്ക് മതം ഒരു പ്രശ്നമല്ല, ഏത് മതമായാലും എന്താ.
മനുഷ്യനായാ മതി.
ഇപ്പോൾ വളരെ ഗുരുതരമായ ആരോപണമാണ്. സ്വന്തം ഭർത്താവിന്റെ കുടുംബത്തിനെതിരായിട്ടാണ് സ്ത്രീ പറയുന്നത്. ഭർത്താവും ആ സ്ത്രീക്കൊപ്പം തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
അപ്പൊ അതിൽ എന്താണ് വിഷയം?
ഇതല്ലേ നമ്മൾ വേറൊന്നും നോക്കണ്ട, മനുഷ്യൻ മനുഷ്യനായിട്ട് കണ്ടാൽ മതി, മതമോ ജാതിയോ ഒന്നുമല്ല. ഇപ്പൊ ഈ ഒരു കൊച്ചു കുഞ്ഞ് അവരെ കൂടെ കുട്ടിയില്ലേ, ആ കുട്ടിയെയും കൊണ്ട് ഇവർ രണ്ടുപേര് പോകാനിടമില്ലാതെ ബീച്ചിലും മറ്റും രാത്രി കിടന്നുറങ്ങുക ഇരിക്കുകയൊക്കെ ചെയ്തിട്ട് ബുദ്ധിമുട്ടാകുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ, ആ അവസ്ഥ നമുക്ക് ആർക്കും കണ്ടു നിൽക്കാൻ സാധിക്കും.
ഇല്ല,
പിന്നെ ആ ഇവരുടെ എതിരായിട്ടുള്ള ഈ പയ്യനെ തന്നെ പോലീസ് ഇവരെ തോന്നുന്നത് കള്ളക്കേസ്, അത് നമുക്ക് ആർക്കും നിൽക്കാൻ സാധിക്കില്ല.
അതാണ് അംഗീകരിക്കില്ല.
തീർച്ചയായിട്ടും വേണ്ടതുണ്ട്. അവരവരുടെ എന്താണോ ആചാരം, അതല്ലെങ്കിൽ അവരെ സ്വാതന്ത്ര്യം എന്താണോ, അവരെ ആവശ്യമാണോ ആഗ്രഹം എന്താണോ ആ രീതിയിൽ അവർ ജീവിക്കട്ടെ. അവർക്ക് പൂർണ്ണമായിട്ട് നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്, അതനുസരിച്ച് അവർ ജീവിച്ച് മുമ്പോട്ട് പോയിക്കോട്ടെ.
ഭരണഘടന
പക്ഷെ ഇതിലൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഈ സ്ത്രീ, ഈ യുവതി നിരവധി തവണ ഇപ്പൊ ഒരു വർഷത്തിലധികമായി നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ എല്ലായിടത്തും പരാതിയും കരച്ചിലുമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് നീതി കിട്ടിയിട്ടില്ല എന്ന്
നൂറ് ശതമാനം സാക്ഷരത പറയുന്നതിലാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളത് വളരെ ലജ്ജിക്കുന്ന കാര്യമാണ്. സ്വന്തം ഇഷ്ടപ്രകാരം ഒന്ന് ഒന്നിച്ചിരിക്കുന്നു. രണ്ടുപേർക്കും താൻ പങ്കാളിയുടെ മതത്തെക്കുറിച്ച് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അതിനെക്കുറിച്ച് യാതൊരു പരാതികളും ഇല്ലെങ്കിൽ പോലും മറ്റു ചിലർ ഇതിനകത്ത് ഇത്തരം പ്രശ്നങ്ങൾ കണ്ടെത്തുന്നു എന്നുള്ളത് വളരെയധികം വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം ഈ
ഈ രാജ്യത്ത് ശക്തമായിട്ടൊരു നിയമമുണ്ട്, മതേതര രാജ്യമാണ്. അവരിച്ഛിക്കും വിധം ഈ രാജ്യത്തിന് ദ്രോഹമല്ലാത്ത, ഭരണഘടനാ വിരുദ്ധമില്ലാത്ത രൂപത്തിൽ അവർക്ക് ജീവിക്കാൻ സ്വാതന്ത്ര്യം. ഇവിടെ നമ്മൾ കള്ളനെ താക്കോൽപ്പിക്കുക എന്ന് പറഞ്ഞതുപോലെ സംരക്ഷിക്കുന്നവർ തന്നെ സംഹരിക്കാൻ ശ്രമിക്കുന്ന ഒരു രീതി നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ആർക്കാ നീതി വേണ്ടത്? ഇരകൾക്കാണ് നീതി വേണ്ടത്. മറിച്ച് പോലീസ് സംവിധാനങ്ങൾ പോലും സർക്കാർ സംവിധാനങ്ങൾ പോലും വേട്ടക്കാരോടൊപ്പം ഇരകളെ വേട്ടയെന്ന രീതിയാണ് നടക്കുന്നത് എന്ന് വീണ്ടും പച്ചവെളിച്ചത്തിന്റെ ഒരു ക്രൂരത നമ്മൾ മതപ്രീണനം അവസാനിപ്പിക്കാൻ നമ്മുടെ രാജ്യത്ത് ഒരിക്കലും നീതി പുലരില്ല. അവർക്ക് എല്ലാ രൂപത്തിലുള്ള സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്യുന്നു, പിന്തുണ അറിയിക്കുന്നു. നന്ദി.